പ്രിയപ്പെട്ട സാക്ക് സഫാരിയുടെ പ്രേക്ഷകരെ, മുമ്പിൽ കണ്ട ആ ചുമരുണ്ടല്ലോ, ആ ചുമരിൻ്റെയൊക്കെ ഒരു മേക്ക് ഓവറാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ പ്രിയപ്പെട്ട സാക്ക് സഫാരിയുടെ പ്രേക്ഷകർക്ക് ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളെ വീടാണിത്. അപ്പോൾ വീടിൻ്റെ അകം ആകെ കുട്ടികളൊക്കെ ചിത്രം വരച്ച് കൊളാക്കിയിട്ട്, അപ്പോൾ അതാ പുട്ടി, നിങ്ങളിത് കണ്ടല്ലോ, ഇത് പുട്ടി. പുട്ടിയിൽ നമ്മൾ തേക്കിൻ്റെ കളറ് മിക്സ് ചെയ്താണ്. അപ്പോൾ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. ഒരു ആയിരം റുപ്യേൻ്റെ അടുത്ത് ചിലവ് വരുള്ളൂ. തേക്കിൻ്റെ കളറ് ഒരു അഞ്ച് കിലോ പുട്ടി വാങ്ങി ആ പുട്ടിയിലേക്ക് കമ്പ്യൂട്ടറിൽ മിക്സ് ചെയ്ത തേക്കിൻ്റെ കളറ്, ആ തേക്കിൻ്റെ കളർ വാങ്ങി അതിന് അത് ഇളകിപ്പോകാതിരിക്കാൻ വേണ്ടി ഗമ്മോ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ഉപയോഗിക്കാം. അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ അത് ചുമരിലേക്ക് തേച്ച് കൊടുക്കാൻ ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പെയിൻ്റ് അടിക്കുന്ന പൈസ പെയിൻറ്റ് വാങ്ങണ്ട, അതുപോലെ ബ്രഷ് വേണ്ട, പെയിൻറ്റ് താഴെ ഇറ്റു പോവില്ല, പ്രൊഫഷണലായ പണിക്കാരെ നോക്കണ്ട, ഒന്നും വേണ്ട. നമ്മുടെ ഫിംഗർ ഉപയോഗിച്ച് നമുക്ക് കുട്ടികളെ കൂടെ കളിക്കാം. അപ്പോൾ ഇതുപോലൊരു ബേസിലേക്ക് നമ്മൾ പുട്ടിയെടുത്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നല്ല കാര്യമാണ്. ഞാൻ എൻ്റെ മോനും കൂടിയൊക്കെയാണ് ഈ പണിയൊക്കെ എടുത്തത്, വൈഫുണ്ടായിരുന്നു. അപ്പോൾ ഇത് ചുമരിലേക്ക് വലിച്ചെറിയുക, അല്ലെങ്കിൽ ചുമരിലേക്ക് തേച്ച് പിടിപ്പിക്കുക. അതിനുശേഷം നമ്മളെ കയ്യിൻ്റെ വിരലുപയോഗിച്ച് ഒരു മരത്തിൻ്റെ ഒരു സെറ്റപ്പൊക്കെ ഉണ്ടാക്കി വെച്ചാൽ മതി, ഒരു മരത്തിൻ്റെ ലുക്കിൽ. ഇത് ഉണങ്ങിക്കഴിഞ്ഞാൽ കറക്റ്റ് ചെയ്യുന്നത് വൈറ്റ് കളറിലൊക്കെ വരും. അപ്പോൾ ഈ സംഭവം നല്ല രസമുണ്ടാവും. ഒരു വാൾപേപ്പറൊക്കെ ഒട്ടിച്ച പോലെ ഉണ്ടാവും. വാൾപേപ്പർ ഒട്ടിക്കുന്ന പൈസ ആവുന്നില്ല. അത് ഒന്ന്. രണ്ടാമത്തേത് സമയം ലാഭിക്കാം. കാരണം ഞാനൊരു പതിനൊന്ന് മണിക്ക് തുടങ്ങിയിട്ട് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് മൊത്തം പണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് മാത്രമല്ല, കിച്ചണിലെ ഒരു ഡോറിൻ്റെ ഏരിയ ഉണ്ടായിരുന്നു, അവിടെയും ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടി കഴിയുമ്പോഴത്തേക്ക് അതും ക്ലീനിങ്ങും എല്ലാം കൂടി കഴിയുമ്പോഴത്തേക്ക് ഒരു വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സമയവും പണവും ലാഭിക്കാൻ പറ്റിയ ഒരു ഡെക്കറേഷൻ ആണ്. ഒരു ആയിരം രൂപക്ക് നമ്മളെ വിട് മോഡലാക്കാൻ പറ്റും. അപ്പോൾ ശ്രദ്ധിക്കണം വെച്ചാൽ പുട്ടിയടിക്കുമ്പോൾ കൈ തകണ്ട മുറിഞ്ഞുണ്ടോ, കൈ കൈയൊക്കെ മുറിഞ്ഞിട്ടുണ്ട്. അത് വെച്ചാൽ പുട്ടിക്ക് നല്ല ഷാർപ്പായിരിക്കും ഉണങ്ങിക്കഴിഞ്ഞാൽ. അപ്പോൾ നമ്മളിങ്ങനെ കൈ കൊണ്ട് അത് ഫ്രഷ് തിളച്ച് തേച്ചെടുക്കുമ്പോൾ ഇങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ കൈയൊക്കെ മുറിയും. അപ്പോൾ അതിനൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് തേക്കുക. തേച്ച് കഴിഞ്ഞിട്ട് ഒരു പതിനൊന്ന് എം എമ്മിൻ്റെ പിന്നെ സാൻഡ് പേപ്പർ വാങ്ങുക. പതിനഞ്ച് എം എമ്മിൻ്റെ സാൻഡ് പേപ്പർ വാങ്ങുക. വലിയ എം എം കൂടിയ സാൻഡ് പേപ്പർ വേണ്ട, ഒരു പതിനഞ്ച് എം എമ്മിൻ്റെ സാൻഡ് പേപ്പർ വാങ്ങുക. എന്നിട്ട് ഇതൊന്ന് ഉരച്ചെടുക്കുക. ഇത് വേറൊരു ഏരിയയിൽ പർപ്പിൾ കളർ ചെയ്താണ്. അപ്പോൾ രണ്ട് കളർ, പർപ്പിൾ കളർ ഒരു ഭാഗത്ത്, ഒരു ഭാഗത്ത് തേക്കിൻ്റെ കളർ. അപ്പോൾ ഇത് പർപ്പിൾ കളറാണ്. ഈ പർപ്പിൾ കളറിലേക്ക് ഇനിയിപ്പം ചെറിയൊരു കോട്ടിങ് കൂടി അടിക്കാനുണ്ട്. ഇതും കൂടി അടിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടി ഭംഗിയായിട്ട് വരും. അപ്പോൾ ഇതൊരു നമ്മളൊരു എന്താ പറയുക, ആകാശത്തിൻ്റെ ഒരു കൺസെപ്റ്റൊക്കെ പോലെ ചെയ്താണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ വാൾപേപ്പറൊക്കെ ഒട്ടിച്ചാൽ ചിലപ്പോൾ കുട്ടികൾ പറിച്ചാലൊക്കെ വലിയ പ്രശ്നമാണ്. ഇതെന്താ അവസ്ഥ എന്ന് വെച്ചാൽ വീടിൻ്റെ അവസ്ഥ വളരെ മോശമായിരുന്നു, വളരെ മോശമായിരുന്നു. കുട്ടികൾ പെൻസിലും അത് പെന്നും ക്രയോണൊക്കെ കൊണ്ട് വരച്ച് ഒരു ബൈക്കാക്കിയിട്ടുണ്ടായിരുന്നു കട്ടളൻ്റെ ഏരിയയിലും എല്ലായിടത്തും. അവിടെയൊക്കെ ഇപ്പം ഞാൻ ഇരുമ്പിനടിക്കുന്ന പെയിൻ്റാണ് അടിച്ചത്. ഇരുമ്പിനടിക്കുന്ന പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഗ്ലേസിങ് കൂടി. ഇരുമ്പിനടിക്കുന്ന പെയിൻ്റ് അടിച്ചതിന് ശേഷം ടൈലൊക്കെ പോലെ തോന്നും. അപ്പോൾ ഇവിടെ കുറച്ചുകൂടി ഫിനിഷിംഗ് ഉണ്ട്. അപ്പോൾ ഉന്തി കിടക്കുന്ന ആ സാധനങ്ങൾക്കൊന്ന് പൊട്ടിച്ച് അവിടെ ഫിനിഷ് ചെയ്യാണ്. അപ്പോൾ ചിലപ്പോൾ തട്ടിയ കൈയൊക്കെ മുറിയും, പക്ഷെ ശ്രദ്ധിക്കുക.
അതിനാണ് ഫിംഗർ ഗ്ലൗസ് ഇട്ടാൽ മതി, പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ആകെ അലങ്കോലമായി കിടന്ന ഒരു പ്രദേശമായിരുന്നു, ഒരു ഏരിയ ആയിരുന്നു. അപ്പോൾ ആ ഏരിയ നമ്മളൊന്ന് മേക്ക് ഓവർ ചെയ്യണം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, പെയിൻറ്റിൻ്റെ ആവശ്യമില്ല, പണിക്കാരെ നോക്കി പോകേണ്ട ആവശ്യമില്ല, നമുക്ക് നമ്മളെ ഇഷ്ടത്തിന് ഡിസൈനിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ആയിരം റുപ്യേൻ്റെ അടുത്തേക്കുള്ളൂ എനിക്ക് ചിലവാക്കാൻ ചിലവായിട്ടുള്ളൂ. പക്ഷെ എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞത് ചെയ്ത് കഴിഞ്ഞപ്പോൾ. മെയിനായിട്ട് കുട്ടികളാകെ നശിപ്പിച്ചിട്ടിരുന്നു ചുമര്, നശിപ്പിച്ചിട്ട് നശിപ്പിച്ച്. കാരണം എന്താ വെച്ചാൽ പെൻസിലും ക്രയോണൊക്കെ ആയിട്ട് എല്ലാ ഭാഗത്തും കുട്ടിക്ക് ചെറുത് രണ്ടര വയസ്സും അതിൻ്റെ മൂത്ത ആളുണ്ട്, രണ്ടാളും വരയ്ക്കുന്ന സ്വഭാവം. അപ്പോൾ ഇതൊക്കെ താഴെടക്കം ഒരു ചെയ്തിട്ടത്. അപ്പോൾ അവിടെയൊക്കെ നമ്മളിപ്പോൾ ഈ ഒരു പുട്ടി അടിച്ചു ഒക്കെ സെറ്റാക്കി. ഇനി തുടങ്ങിയാൽ ഇതിൻ്റെ ഒരു എന്താ പറയുക ശരിക്കുള്ള ലുക്കാണ്. ഇത് മാത്രമല്ല കിച്ചണിലൊരു വർക്ക് ആയിരുന്നു, അതുകൂടി ഞാൻ കാണിച്ചു തരാം കിച്ചണിലെ വർക്ക്. ഇതിപ്പോൾ കിച്ചണിൽ ചെയ്തിരിക്കുകയാണ്. ഇത് കടയിലേക്കുള്ളൊരു എൻട്രൻസ് ആയിരുന്നു. അപ്പോൾ അടച്ചു. അടച്ചപ്പോൾ അവിടെ ആ സിമെൻറ്റിൻ്റെ ഭാഗം ഇങ്ങനെ തെളിഞ്ഞ് കാണുന്നുണ്ടായിരുന്നു, സിമെൻറ്റ് മാത്രം, ബാക്കി എല്ലായിടത്തും വൈറ്റും ബാക്കി സിമെൻറ്റ്. അവിടെ നമ്മൾ ഈ കമ്പിക്കടിക്കുന്ന പെയിൻറ്റിന് അടിച്ചപ്പം ഗ്ലേസിന് വന്നു. അതിൻ്റെ മുകളിൽ പിന്നെ എ ഫോർ ഷീറ്റ് കൊണ്ട് ഇല ഉണ്ടാക്കിയിട്ട് ഒട്ടിച്ച് വെച്ചു. അപ്പോൾ അത് പറിച്ചു അവിടെ പച്ച പെയിൻ്റ് അടിക്കണം. അതുപോലെ തന്നെ ഡിസ്പോസിബിൾ ഗ്ലാസ് കൊണ്ട് റൗണ്ടൊക്കെ ചെയ്തു. അവിടെ ഒരു നല്ല കാണുന്ന കോലത്തിൽ നല്ലൊരു മൊഞ്ചുള്ള ഒരു ഏരിയ ആക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ റംസാനാണല്ലോ, എന്തായാലും നനച്ചുകൂടി പണി നടക്കുന്നത്. നനച്ചുകൂടി എന്ന് പറഞ്ഞാൽ റംസാന് മുമ്പ് ചെയ്യുന്നൊരു പണിയാണ്. അപ്പോൾ ആ നനച്ചുകൂടി പണി ഓൾറെഡി നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഇത്തരം പെയിന്റ് പണിയും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മക്കളൊക്കെ ഉണ്ട്, സ്കൂളൊന്നും ഇല്ല, മദ്രസയും കൂട്ടി, അപ്പോൾ എല്ലാവരെയും കൂടി കൂട്ടിയിട്ട് ചെയ്തൊരു പണിയാണ് ഇതായിരുന്നു. ഇതാണ് ചുമരിൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. കുട്ടികൾ വരച്ച് നാശാക്കാന്നൊക്കെ പറഞ്ഞു ആ കോലത്തിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ വരച്ച് കൈ വൃത്തിയാക്കിയാലും ആ പെയിൻ്റൊക്കെ പോയിട്ട് അതിനേക്കാൾ അബദ്ധമാവും. പിന്നെ ഈ റിമൂവറൊക്കെ ഉണ്ട്. റിമൂവറൊന്നും അത്ര പോസിബിൾ ആണെന്ന് നമുക്കൊന്നും പറയാൻ പറ്റില്ല. അതിനൊക്കെ റിസൾട്ട് എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പറയുന്ന റിമൂവറൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ റിസ്ക് എടുക്കാൻ നിന്നില്ല. അതിനേക്കാളും നല്ല എന്താ വെച്ചാൽ ഇവിടെ ചെറുങ്ങനെ ഒരു പിന്നെ കത്തി കൊണ്ട് ചെറുങ്ങനെ ഒരു ആറ് പിന്നെ ചെറുങ്ങനെ ചെറുങ്ങനെ ഇളക്കി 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 ആ പുട്ടി പിടിക്കാൻ വേണ്ടിയിട്ട് അതിനെ മുകളിൽ പുട്ടി ചെയ്തതാണ്. ഇതൊക്കെ ആയിരുന്നു അവസ്ഥ. ചുമര് ഓനിൻ്റെ മോ ഇളയ മോന് എന്ത് കിട്ടിയാലും നേരെ കൊണ്ട് ചുമരമ്മൽ വരക്കും. അപ്പോൾ ഫ്ലാറ്റായിട്ടുള്ള ചുമരാണെങ്കിൽ എനിക്ക് വരക്കും. ഇപ്പൊ ഇങ്ങനെ മരം പോലെ റഫായി കിടക്കുന്നതുകൊണ്ട് എനിക്ക് വരക്കാൻ പറ്റൂല. റഫായിട്ടാണ് നമ്മളിങ്ങനെ ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ എനിക്ക് വരക്കാൻ പറ്റൂല. ഇതൊക്കെ അവസ്ഥയായിരുന്നു. പുറത്ത് വരയ്ക്കലും അത് ഇത് മൂപ്പര് ഒരു ഗലാട്ടായിരുന്നു. ഇപ്പൊ നോക്ക്, ആ ഒരു അവസ്ഥയൊക്കെ മാറി. ഇപ്പൊ എന്ത് രസമായിരുന്നുണ്ടോ നമ്മളെ റൂം കണ്ടോ, ഒരു എക്സിക്യൂട്ടീവ് ഇങ്ങനെ ആയിരുന്നില്ല റൂം. എല്ലാവരും വന്ന് ഇങ്ങനെ ഒരു നമുക്കന്നെ ഒരു വിഷമായിരുന്നു, ഒരു നെഗറ്റീവായിരുന്നു. പക്ഷെ ഒക്കെ മാറിയപ്പോൾ കണ്ടോ എന്ത് രസമായിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോൾ ചെയ്യാവുന്നതാണ്, മക്കളെല്ലാം കൂട്ടിയിട്ട് ചെയ്യാവുന്ന പരിപാടിയാണ്. നമ്മൾ പണിക്കാരൊക്കെ വിളിച്ച് എല്ലാം സെറ്റപ്പിൽ തുടങ്ങുന്നു വേണ്ട, നമുക്ക് തന്നെ ചെയ്യാവുന്നതാണ്. എല്ലാവരും ഒന്ന് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു എന്താ പറയുക, ചെറിയൊരു ശ്രമം മാത്രം മതി വൻ വിജയം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിപ്പോൾ നല്ല രസമായിട്ട് ചെയ്തു. ഇനിയിപ്പോൾ ഇത് ഉണങ്ങിക്കഴിഞ്ഞാൽ ഒന്നും കൂടി സെറ്റപ്പ് ആവും. അപ്പോൾ ആകെ ആയിരത്തിൻ്റെ അടുത്ത് മാത്രമാണ് എനിക്ക് ഇങ്ങനെ ആക്കിയെടുക്കാൻ ചിലവായിട്ടുള്ളത്.
പിന്നെ കമ്പിക്കടിക്കുന്ന പെയിൻറ്റാണ് ഞാൻ ചുമരിന് ആ ബ്ലാക്ക് ബോർഡർ കൊടുത്തേക്കുന്നത്. ആ ഒരു ടൈൽസിൻ്റെ ഫീലിംഗ് ഉണ്ടാവും. അപ്പോൾ എൻ്റെ വീട് കണ്ടു, അപ്പോൾ എൻ്റെ വീടിൻ്റെ ഹാള് കാണുന്നത്, ഹാളിപ്പോൾ നല്ല ഗംഭീരമാക്കിയിട്ടാണ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇതൊരു പെയിൻറ്റ് ഇതിപ്പം റഫാക്കി ചെയ്തുകൊണ്ട് കുട്ടികൾക്ക് വരക്കാനോ കൈ ഉരക്കാനോ ഒന്നും പറ്റൂല, കൈ വേദന ഉള്ളതുകൊണ്ട് വേഗം മാറിക്കളി. പിന്നെ ബൈക്കേ വരൂല. പ്ലെയിനായി ചെയ്യുമ്പോൾ പിള്ളേർ വീണ്ടും ചോക്കുമായിട്ട് വരും. വീണ്ടും നമ്മൾ പെയിന്റ് അടിച്ചാൽ കുട്ടികളെ ശകാരിച്ചോ അങ്ങനെയോ ഇങ്ങനെയോ പിന്നെ അടുത്ത പ്രാവശ്യം അടിക്കേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ ഞാൻ ഒരു മരത്തിൻ്റെ ഷെയ്ഡിലങ്ങ് ചെയ്തു. മരത്തിൻ്റെ ഷെയ്ഡ് ചെയ്ത് കുറച്ച് റഫാക്കി കളഞ്ഞു. റഫാക്കിനെ കുട്ടിക്ക് വരക്കാൻ പറ്റാണ്ട് കമാടി മാത്രമാണ്, പക്ഷേ അത് നല്ല ഭംഗിയായിട്ട് മാറുകയും ചെയ്തു. അപ്പോൾ ഇപ്പോൾ പെയിൻ്റൊക്കെ കയ്യിലുണ്ട്. അപ്പോൾ പെയിൻ്റൊക്കെ ഒന്ന് റിമൂവ് ചെയ്യണം. അപ്പോൾ ഞാനിതിൻ്റെ ആദ്യത്തെ ലുക്കും ഇപ്പോഴുള്ള ലുക്കൊക്കെയാണ് നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അപ്പോൾ എന്തായാലും റമദാനൊക്കെയാണ്. ഇതിപ്പോൾ എല്ലാവർക്കും റമദാൻ ആശംസകൾ. റമദാനായിട്ട് ബന്ധപ്പെട്ട കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് കാണിക്കാനുണ്ട്. റമദാൻ ഷെരീഫ് വരുന്നുണ്ട്, അതേപോലെ വിഷു ഉണ്ട്. അപ്പോൾ എല്ലാ ആഘോഷങ്ങളും ഒരുമിച്ച് വരുന്ന ഒരു നല്ലൊരു വേളയും കൂടിയാണ്. അപ്പോൾ ഇനി പെയിൻ്റൊക്കെ ഒന്ന് റിമൂവ് ചെയ്യണം. ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല, ഭക്ഷണമൊക്കെ കഴിക്കണം. ഞാനും മോനും ഒക്കെ കൂടിയായിരുന്നു. അപ്പോൾ ഇതിൻ്റെ കുറേ സാധനങ്ങളൊക്കെ നിലത്ത് പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഒന്ന് വെള്ളം പാർന്ന് നിലമൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി. അപ്പോൾ നനച്ചൂലിപ്പോലെ അങ്ങ് കംപ്ലീറ്റ് ആക്കി. എന്തായാലും റമദാൻ്റെ ഒന്നാമത്തോ രണ്ടാമത്തോ ദിവസം ഒരു എപ്പിസോഡാക്കിയിട്ട് ഈ ഒരു വർക്ക് കാണിക്കണമെന്നാണ് ആഗ്രഹം. അപ്പോൾ എല്ലാവരും ആ എനിക്ക് പെയിൻ്റാണ് പറഞ്ഞിട്ട് വിഷമിക്കേണ്ട ആവശ്യമില്ല, പെയിൻ്റാണ് അതാണ് ഇതാണ് ഒന്നും വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് വീട്ടിൽ നിങ്ങൾക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ഐഡിയ ആണിത്. പുട്ടിയും കാര്യങ്ങളും ഉപയോഗിച്ച് നമുക്ക് വീട് മൊഞ്ചാക്കാം. ഓക്കെ, ഇഷ്ടപ്പെട്ടില്ലേ? Thank you.